നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് രേവതി രവീന്ദ്രനുള്ള ചായയൊക്കെ ഇങ്ങോട്ട് കൊണ്ടേ കൊടുക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ ചോദിച്ചു, സച്ചി എന്ത് പറഞ്ഞു മോളേന്ന് ചോദിക്കുക. ഉം വെഡിങ് ആനിവേഴ്സറിയെ കുറിച്ച് പറഞ്ഞെന്ന് പറയണം. അവന്റെ ഒരു കാര്യം, ദേ അവന്റെ മനസ്സിലൊക്കെ സ്നേഹമുണ്ട് കേട്ടോ, മോളൊന്നും വിചാരിക്കരുതെന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതെനിക്കറിയാം അച്ഛാ, എങ്ങനെ ഒക്കെ പറയണം. അപ്പോഴേക്കുമാണ് ലക്ഷ്മിയമ്മ അങ്ങോട്ടേക്ക് വരുന്നേ, രേവതിയെ കാണാനായിട്ടാ വരുന്നേ. രണ്ട് കവർ നിറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടാണ് ആ വരവ്. അങ്ങനെ രേവതിക്ക് ഭയങ്കര സന്തോഷമായി തന്റെ അമ്മ വന്നു കഴിഞ്ഞപ്പോ. ലക്ഷ്മിയമ്മയുടെ കൈ പോയി പിടിച്ചിട്ട് ബാമ്മ കയറി വരാനൊക്കെ പറഞ്ഞ് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് വരുവാണ്. അപ്പോഴാണ് ചന്ദ്രമതിയുടെ വരവ്. ചന്ദ്രമതിക്ക് ഒട്ടും അങ്ങോട്ട് സൂചിച്ചില്ല ലക്ഷ്മിയമ്മ വന്നത്. കാരണം അവർക്ക് ഇത്തിരി പണവും പത്രാസും ഒക്കെ കുറവാണല്ലോ. അതേസമയം വർഷയുടെ വീട്ടിൽ നിന്ന് വരുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അങ്ങോട്ട് ആനയിച്ച് കൊണ്ടുവന്ന കസാലിരുത്തി വേണ്ട ട്രീറ്റും കാര്യങ്ങളും എല്ലാം ചെയ്യും. പക്ഷെ ഇതങ്ങനെയല്ല. പിന്നീട് ലക്ഷ്മിയമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രേവതിയോട് ചോദിച്ചു, നീ ചായ എടുത്തായിരുന്നു എന്ന് ചോദിക്കണം. ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാന്ന് പറയണം. അതെ, എനിക്ക് ചായ ഒന്നും വേണ്ട ചന്ദ്രമതി ചേച്ചി എന്ന് പറയണം. അതെ, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, എനിക്ക് വേണ്ടിയിട്ടാ ഞാൻ ചായയുടെ കാര്യം അവളോട് പറഞ്ഞെന്ന് പറയണം. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, എന്താ ചന്ദ്രൻ നീ ഇങ്ങനെ വീട്ടിലേക്ക് ഒരു മനുഷ്യൻ വന്ന് കയറുമ്പോഴാണ് ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കുക. ഞാനെന്താ തെറ്റായിട്ട് എന്തേലും പറഞ്ഞോ എന്നൊക്കെ ചോദിച്ചോണ്ട് ചന്ദ്രമതി ഭയങ്കര അഹങ്കാരം കാണിക്കുവാണ്. പിന്നീട് ലക്ഷ്മിയമ്മേനെ ഒന്ന് നോക്കുകയാണ്. ലക്ഷ്മിയമ്മ ഇങ്ങനെ ചന്ദ്രമതിയുടെ നേരെ നോക്കി. ലക്ഷ്മിയമ്മയ്ക്ക് മനസ്സിലായി ഇവരുടെ മൂഡ് ശരിയല്ല, അല്ലെങ്കിൽ എപ്പോ വന്നാലാ ഇവരൊന്ന് സന്തോഷത്തോട് സംസാരിക്കുന്നത്. ഒരിക്കലും സംസാരിച്ചിട്ടില്ല. ഒരുമാതിരി പുച്ഛഭാവമാണ് ലക്ഷ്മിയമ്മയോട് എപ്പോഴും കാണിക്കുന്നത്. ലക്ഷ്മിയമ്മയോട് എന്നല്ല, രേവതിയുടെ വീട്ടിൽ നിന്ന് ആര് വന്നാലും എപ്പോഴും ആ ഒരു ഭാവമാണ് ചന്ദ്രമതിയുടെ മുഖത്ത് വിരിയണ ഒരു ഭാവം. ഈ സമയത്ത് രേവതി ചായയൊക്കെ എടുത്തോണ്ടെന്ന് ചന്ദ്രമതിക്ക് കൊടുക്കുകയാണ്. ലക്ഷ്മിയമ്മയ്ക്ക് കുടിക്കാൻ വെള്ളമൊക്കെ കൊടുത്തു. പിന്നീട് രവീന്ദ്രൻ ചോദിച്ചു, ആഹാ ഇതെന്താ വിശേഷിച്ച് എന്ന് ചോദിക്കണം. അത് നാളെ വെഡിങ് ആനിവേഴ്സറി അല്ലേ രേവതിയുടെ സച്ചിയുടെ, അപ്പം അതുകൊണ്ട് ഞാൻ വന്നാന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ രേവതിക്ക് സന്തോഷമായി. തന്റെ അമ്മ അതൊക്കെ ഓർത്ത് വെച്ച് ഇങ്ങോട്ടേക്ക് വന്നല്ലോ. പിന്നീട് ഒരു തട്ടം എടുത്തോണ്ട് വരാൻ പറഞ്ഞിട്ട് അവരുടെ ആചാരപ്രകാരം പൂവും പഴമൊക്കെ കൊടുക്കണം, അങ്ങനെ ക്ഷണിക്കണം. അതിന് വേണ്ടിയിട്ട് തട്ടം എടുക്കാൻ പറയണം രേവതിയോട്. തട്ടമൊക്കെ എടുത്തോണ്ട് കൊടുത്തു കഴിഞ്ഞപ്പത്തിനും ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല ചന്ദ്രമതിക്ക്. പിന്നീട് രവീന്ദ്രനോടും ചന്ദ്രമതിയോട് വാങ്ങാൻ പറയണം. ചന്ദ്രമതിക്കാണെങ്കിൽ ഇഷ്ടപ്പെടാത്ത മട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. രവീന്ദ്രൻ പിന്നെ ചീത്ത പറഞ്ഞു കഴിഞ്ഞപ്പത്തിനും ചന്ദ്രമതി എഴുന്നേറ്റ് ആ തട്ടത്തിന്റെ സൈഡിൽ ഒന്ന് പിടിച്ചു പിടിച്ചില്ല എന്നൊക്കെ വരുത്തി. ആ പിന്നീട് അവിടെ ഇരിക്കുകയാണ്. ഉം മട്ടും പാവം കണ്ടിട്ടുണ്ടെങ്കിൽ പത്തൊമ്പത് പവന്റെ സ്വർണ്ണമായിട്ട് വരുന്ന പോലെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുവാണ്. പക്ഷെ ലക്ഷ്മിയമ്മ അത് കേട്ടതായിട്ട് ഭാവിച്ചില്ല. കാരണം ലക്ഷ്മിയമ്മയ്ക്കറിയാം എപ്പോ വന്നാലും അവരുടെ വായ നീ വർത്തമാനമൊക്കെ വരത്തുള്ളൂ. സ്വർണത്തിനെയും പണത്തിനെയും കണക്ക് മാത്രം, അല്ലാതെ മറ്റൊന്നും അവർക്കറിയത്തില്ല.
ആ ഒരു കണക്ക് കേൾക്കാൻ ലക്ഷ്മി അമ്മയ്ക്കൂടെ താല്പര്യമില്ലായിരുന്നു. അപ്പോഴേക്കും രേവതിയുടെ കയ്യിലേക്ക് ഒരു കവർ കൊടുത്തിട്ട് പറഞ്ഞു, മോളെ ഇത് കൈ വെച്ചോ. സച്ചി എന്തേന്ന് ചോദിക്കുകയാണ്. സച്ചിയണ്ണ ഓട്ടം പോയേക്കോന്ന് പറയണ. അതെ ഇത് കൈ വെച്ചോളം പറയണ. ഇതെന്താ അമ്മേ? അതെ നിനക്ക് രണ്ടുപേർക്കുള്ള ഡ്രസ്സാന്ന് പറയണ. നാളെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, ഇതൊക്കെ ഇട്ടോണ്ട് വീട്ടിലേക്ക് വരണമെന്ന് പറയണ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഞാൻ സച്ചിയേട്ടനോട് പറയാന്ന് പറയണ. പറഞ്ഞാൽ മാത്രം പോരാ, കൂട്ടിക്കൊണ്ട് വരണമെന്നൊക്കെ പറയണ. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, മോളെ അമ്മയ്ക്ക് ചായയൊക്കെ എടുത്തു കൊടുക്കാൻ പറയണ. ഏ വേണ്ട രവിയേട്ടാ, ഞാൻ ചായ കുടിച്ചിട്ടാ വന്നെ, എനിക്ക് വേണ്ടാന്ന് പറയണ. ആ സമയത്ത് ശ്രുതി ശ്രുതിയും കൂടെ അങ്ങോട്ട് വന്നു. അവരിങ്ങനെ വന്ന് നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും വർഷയും ശ്രീകാന്തും കൂടെ വരുന്നേ. വർഷയ്ക്ക് ശ്രീകാന്തിന് ഭയങ്കര സന്തോഷമായി ലക്ഷ്മിയമ്മയെ കാണുമ്പോ. വർഷ ഓടി വന്ന് ആന്റി എന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. ചന്ദ്രമതിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ചന്ദ്രമതിക്കാണെങ്കിൽ വർഷ അവരോടുമായിട്ട് അടുക്കുന്ന പോലും ഇഷ്ടമില്ല. ശ്രുതി പിന്നെ അടുക്കാൻ പോകത്തില്ല. ശ്രുതി ഒരു മൈൽ അകലെ മാറിയേ നിൽക്കത്തുള്ളൂ. പക്ഷെ വർഷം അങ്ങനെയല്ല. പിന്നെ വർഷം നോക്കിക്കഴിഞ്ഞപ്പോ കുറെ നുറുക്കും കാര്യങ്ങളും പലഹാരമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. വർഷയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ലക്ഷ്മിയമ്മ ഉണ്ടാക്കുന്ന പലഹാരങ്ങളൊക്കെ, നല്ല രുചിയാന്ന് എപ്പോഴും പറയും. അങ്ങനെ അതൊക്കെ മേടിച്ച് കഴിക്കാൻ തുടങ്ങുമ്പോഴത്തേനും ചന്ദ്രമതിക്ക് അങ്ങ് സഹിച്ചില്ല. ചന്ദ്രമതി കുറ്റപ്പെടുത്തുക, എവിടെ എന്താ പാര പണിയുണ്ടെന്ന് കരുതിയാ ചന്ദ്രമതി ഇരിക്കണേ. ആ സമയത്താണ് പലഹാരം എടുത്ത് വർഷ കഴിക്കാൻ തുടങ്ങുന്നത്. അയ്യോ വേണ്ട വേണ്ട, ആ പലഹാരം എടുത്ത് കഴിക്കരുതേ, അതൊക്കെ എന്ത് എണ്ണയ്ക്കകത്ത് ഉണ്ടാക്കുന്നതെന്ന് പോലും അറിയില്ല എന്നൊക്കെ പറയാ. വർഷ ആരാ മോള്, വർഷ വിട്ടുകൊടുക്കോ? വർഷ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല ആന്റി, ഇതേ കടയിൽ നിന്ന് മേടിക്കുന്നേക്കാളും നല്ല രുചിയുണ്ട്, അത് മാത്രമല്ല നമുക്ക് വിശ്വസിച്ച് കഴിക്കാം, നമ്മുടെ സ്വന്തം വീട്ടിലുണ്ടാക്കുന്നതല്ലേ, ഏ അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്കൊരു പേടിയും വേണ്ടെന്ന് പറയണ. ചന്ദ്രമതിയുടെ മുഖത്ത് അടിയേറ്റേലേ ശ്രുതി ഇങ്ങനെ നോക്കുവാണ്. ശ്രുതി ചന്ദ്രമതിയുടെ ഒപ്പം, ചന്ദ്രമതിയുടെ ഏകദേശം ഒരിതാണ്, കാരണം അങ്ങനെ എടുക്കാനോ കഴിക്കാനൊന്നും പോകത്തൊന്നുമില്ല. പക്ഷെ വർഷം അങ്ങനെയല്ല. പിന്നീട് ശ്രീകാന്തിനോട് വേണമെന്ന് ചോദിച്ചപ്പോ ശ്രീകാന്ത് പറഞ്ഞു, വേണ്ട വേണ്ട, ദേ അതാ രേവതി ചേച്ചിക്ക് എടുത്തേക്ക് കൊണ്ടുവന്നാ, നീ അതിട്ട് കൈയിട്ട് വരെ തിന്നല്ലെന്നൊക്കെ പറയാം. പിന്നെ ഞാൻ എല്ലാവർക്കും വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ വർഷയ്ക്ക് സന്തോഷമായി. പിന്നീട് അവരെന്ത് ചെയ്യണം, അങ്ങോട്ടേക്ക് ഓഫീസിലേക്ക് പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയം ശ്രുതി ശ്രുതിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ നിപ്പ്. അതിനുശേഷം ശ്രുതിയോട് സംസാരിക്കാൻ തുടങ്ങി ലക്ഷ്മിയമ്മ. കാരണം നോർമൽ സ്റ്റേജിൽ ആ കണ്ടു കഴിയുമ്പോഴത്തേക്കും വിശേഷങ്ങളൊക്കെ തിരക്കൂലോ. അങ്ങനെ വിശേഷങ്ങളൊക്കെ തിരക്കിയിട്ട് ചോദിച്ചു, അല്ല ശ്രുതി പുതിയ ബിസിനസ് തുടങ്ങാൻ പോവാന്നൊക്കെ കേട്ടു. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ആ ഞാൻ പുതിയൊരു ബിസിനസ് തുടങ്ങാൻ പോവാന്ന് പറയണ, ഒരു ഹോം അപ്ലയൻസ് ഷോപ്പിംഗ് ഷോപ്പാന്നൊക്കെ പറയണ. ആ പിന്നീട് ചോദിച്ചു, അല്ല മോളുടെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങിയോ, ചെയ്യാത്ത കുറ്റത്തിന് ജയിലിലാന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ശ്രുതി ഇങ്ങനെ രേവതിയും രൂക്ഷമായിട്ടൊന്ന് നോക്കണം, ഒട്ടും ഇഷ്ടപ്പെടാത്ത മട്ടില്. രേവതിക്ക് മനസ്സിലായ കാര്യം എന്താന്ന്. ഈ സമയത്ത് ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെ മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, അവിടെ അടുത്തൊരു ക്ഷേത്രമുണ്ട്, അവിടെ പോയി നമ്മള് പ്രാർത്ഥിച്ചാൽ മതി, വഴിപാടുകളൊക്കെ നടത്തുവാണെങ്കിൽ മോളുടെ അച്ഛൻ പെട്ടെന്ന് തിരികെ വരുമെന്ന് പറയണം. ലക്ഷ്മിയമ്മ സാധാരണഗതിയിൽ തന്റെ മോളോട് പറയുന്ന ആ ഒരു രീതിക്കാണ് പറഞ്ഞത്. പക്ഷെ ശ്രുതിക്ക് അത് നാണക്കേടായിപ്പോയി. ശ്രുതിക്ക് നാണക്കേടെന്ന് പറഞ്ഞാൽ ശ്രുതിക്ക് അങ്ങനെ അച്ഛനില്ലല്ലോ, അവളുടെ അഹങ്കാരം തലേ കയറി ഇരിക്കുവാണല്ലോ. അപ്പൊ അവളുടെ വിചാരം തന്നെ കളിയാക്കി എന്നൊരു ചിന്തയായിരുന്നു. പിന്നീട് ശ്രുതി പറഞ്ഞു, അതെ എന്റെ അച്ഛൻ ഉടനെ ഇറങ്ങിക്കോളൂ എന്ന് പറയണം. ശ്രുതിക്ക് സഹിച്ചില്ല. ശ്രുതിയും കുറ്റപ്പെടുത്തുകയാണ് ലക്ഷ്മി അമ്മേനെ. ചന്ദ്രമതി പറഞ്ഞു, നിങ്ങളെന്താ ഇവിടെ പരിഹാരം കാണാൻ വന്നിരിക്കുന്നതാണോ? ഒരു കാര്യം ചെയ്യ, വീടിന്റെ മുന്നിൽ ഒരു ബോർഡ് കൊണ്ടേ വെക്ക്, വരുന്നവർക്ക് ഉപദേശവും പരിഹാരവും ഒക്കെ കൊടുക്കുന്ന, നിങ്ങൾ പറയുന്ന പോലെ ചെയ്താൽ മതിയല്ലോ. ഇനിയിപ്പം വല്ല ജ്യോതിശാലയം തുടങ്ങാൻ പ്ലാൻ ഉണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കുവാണ് ലക്ഷ്മി അമ്മേനെ. ലക്ഷ്മി അമ്മയ്ക്ക് സങ്കടമൊക്കെ വന്നു. അത് കണ്ടപ്പോ രേവതിക്ക് വിഷമമായിപ്പോയി. കാരണം തന്റെ വീട്ടിൽ നിന്ന് വന്നു കഴിയുമ്പോ എപ്പോഴുള്ളൊരു പരിപാടിയാണ് ഈ ചന്ദ്രമതിക്ക് കളിയാക്കും പരിപാടിയൊക്കെ. പക്ഷേങ്കില് രവീന്ദ്രൻ പറഞ്ഞു, ഇതേ ചന്ദ്രേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ അനാവശ്യം പറയേണ്ട കാര്യമില്ല. ഏഹ് ലക്ഷ്മി എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞെന്നറിയാലോ, ചോദിച്ചെന്നും അറിയാലോ നിനക്ക്, അല്ലാതെ കുറ്റപ്പെടുത്തി പറഞ്ഞൊന്നും അല്ലാന്ന് പറയണം. ഇത് കേട്ടപ്പം ചന്ദ്രമതി പിന്നെ ഒന്നും മിണ്ടിയില്ല. ഈ സമയത്ത് രേവതി പറഞ്ഞു, ദേ അമ്മേ, അമ്മ ഒരു കാര്യം ചെയ്യാ, പോകാൻ നോക്കാൻ പറയണം. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ടേക്ക് വരുന്നേ. സച്ചി ഒന്ന്, ആഹാ അമ്മയോ ഇതെപ്പോ വന്നെന്നൊക്കെ ചോദിക്കണം. കുറച്ച് സമയമായെന്ന് പറയണം. അതെ എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കുക. അത് നാളെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് വരണമെന്ന് പറയണം. അപ്പൊ എന്റെ രേവതിയുടെ കയ്യിലിരിക്കുന്ന കവർ കണ്ട്, ഇതെന്താ രേവതി, ഇത് നമുക്ക് നാളെ ഇട്ടുകൊണ്ട് പോകാൻ ഡ്രസ്സ് അമ്മ എടുത്താന്ന് പറയണം. ആഹാ കൊള്ളാലോ, ഇതിന്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നു അമ്മേ. അമ്മ വെറുതെ കൈ വീശിയും കൂടെ വന്നാൽ മതിയായിരുന്നു, ഒന്നും വേണ്ട. ഏഹ് ഈ സ്നേഹം മാത്രം ഞങ്ങൾക്ക് മതി, അല്ലാതെ ഞങ്ങൾക്ക് സ്വർണമോ പണമോ ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും വേണ്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി മുഖം തിരിക്കുവാണ്. ഉം അല്ലേ ഇപ്പൊ ഏതാണ്ട് വലിയ കൊണ്ട തരും എന്നൊരു മട്ടിലൊരു നോട്ടം ഭാവം മട്ടൊക്കെയായിരുന്നു ചന്ദ്രമതിക്ക്. പിന്നീട് സച്ചി എന്ത് ചെയ്യണം, ആ കവറൊക്കെ ആയിട്ട് അകത്തേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് രേവതി ലക്ഷ്മിയമ്മയോട് പറഞ്ഞു, ദേ അമ്മ, അമ്മ പോയി പോയിക്കോളാൻ പറയണം. എന്താ മോളെ, ദേവ് വരാറായില്ലേ, അമ്മ പോയിക്കോളാൻ പറയാ. ഇനി ഇവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ചന്ദ്രമതി വെറുതെ നിർത്തി അപമാനിക്കുന്നുള്ള കാര്യം അറിയാം. അതുകൊണ്ടാണ് ലക്ഷ്മിയമ്മനെ പറഞ്ഞു വിടാനായിട്ട് തുടങ്ങുന്നത്. അവസാനം ലക്ഷ്മിയമ്മ പറഞ്ഞത്, നാളെ പറഞ്ഞോട്ടോ എന്നൊക്കെ പറയണം. അങ്ങനെ പറഞ്ഞിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. പിന്നീട് രേവതി നേരെ അടുക്കളയിലേക്ക് വരുവാണ്. അടുക്കളയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി അങ്ങോട്ട് അരച്ചു കെട്ടി അടുക്കളയിലേക്ക് വരുവാണ്. ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, നിന്റെ അമ്മയ്ക്ക് ഇത് എന്തിന്റെ കേടാടി? ഏ നീ എന്റെ മനുഷ്യനെ നാണം കെടുത്താണ്ട് ഇറങ്ങിത്തിരിക്കുവാണോ? ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്തിനാണ് നീ അവിടെ പോയി പറയണേ, നിന്റെ വീട്ടിൽ പോയി പറയണേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാ നിന്റെ അമ്മ ഇനി ഇമാതിരി പരിപാടിയായിട്ട് ഇങ്ങോട്ട് കേറിയാണ്ടല്ലോ ശ്രുതിയെ ശ്രുതിയുടെ വീട്ടുകാരെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നും അവർക്കില്ല. പറഞ്ഞു മനസ്സിലായല്ലോ? അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടെങ്കിൽ നീ നിന്റെ വീട്ടിൽ പോയി നിൽക്കും, അല്ലെങ്കിൽ അവരെ അടിച്ചതിനകത്ത് ഞാൻ കേട്ടില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതിന് എന്റെ അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ലോ. ഒരു കാര്യം പറഞ്ഞു, അത് ശ്രുതിയോട് ചോദിച്ച് ഇത്ര വലിയ തെറ്റാണോ അമ്മേന്ന് ചോദിക്കുക. തെറ്റ് ശരിയോ നീ കണ്ടെത്തണ്ട എന്നൊക്കെ പറയണം. അപ്പോഴേക്ക് ശ്രുതിയും കൂടെ അങ്ങോട്ട് വന്നു. ശ്രുതിക്കും ഒരല്ല ഒരല്ല ശ്രുതിക്ക് ഒമ്പതല്ല് കൂടുതലാണല്ലോ. കിട്ടിയ അവസരം ശ്രുതിയും മുതലാക്കി. ശ്രുതി പറഞ്ഞു, അതെ എന്റെ വീട്ടുകാരെ കുറിച്ചൊന്നും രേവതി അന്വേഷിക്കേണ്ട കാര്യമില്ല. ഉം എന്റെ വീട്ടുകാർ ജയിലിലാണോ അവിടെയാണോ ഇവിടെയാണെന്നൊക്കെ അത് ഇറങ്ങേണ്ട സമയത്ത് എന്റെ അച്ഛൻ ഇറങ്ങിക്കോളും. പിന്നെ ഒരു കാര്യം, ഇതിന്റെ പേരിൽ രേവതി വീട്ടിൽ പോയി പറയാനൊന്നും പാടില്ലായിരുന്നു. കണ്ടില്ലേ രേവതി അമ്മ ഒന്ന് അങ്ങനെയൊക്കെ പറഞ്ഞേ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഇത് ശ്രുതി, എന്റെ അമ്മ ചോദിച്ച സ്വാഭാവികമായിട്ടൊരു കാര്യമായിട്ടാ ചോദിച്ചേ, അല്ല നിന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞല്ല. അമ്മ ആശ്വസിപ്പിക്കാൻ വേണ്ടി വന്നാ, അല്ലാതെ കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല എന്ന് പറയണം.
നിനക്കത് കുറ്റപ്പെടുത്തലായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ശ്രുതി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ കാര്യത്തിൽ അവരോട് ഇടപെടണ്ടെന്ന് പറയണം എന്ന് പറയണം. ഇത് കേട്ടപ്പം രേവതി പറഞ്ഞു, ആയിക്കോട്ടെ, ഇനി ഞാൻ പറഞ്ഞേക്കാം, നിന്നോടൊരു കാര്യം പോലും ചോദിക്കരുത്. അല്ല, നിനക്ക് ഇത്ര വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഏഹ് നിന്റെ അച്ഛന് ജയിലിൽ കിടക്കുന്ന ചെയ്യാത്ത കുറ്റത്തിനല്ലേ, അല്ലാതെ ചെയ്ത കുറ്റത്തിനൊന്നുമല്ലോ. പിന്നെ നീ എന്തിനാ ടെൻഷൻ അടിക്കണേ എന്നൊക്കെ ചോദിക്കണം. ശ്രുതി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേനും ചന്ദ്രമതി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലായാലും ആവർത്തിച്ചകല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുവാണ് രേവതിയെ. രേവതി അത് മൈൻഡ് ചെയ്യാനൊന്നും പോയില്ല. രേവതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. കാരണം എത്രയാന്ന് വെച്ചാൽ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോന്നേ. ഇപ്പോഴാണെങ്കിൽ ശ്രുതിയും തന്നെ നിരക്ക് കയർക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ രേവതിക്കും നല്ല വിഷമമുണ്ടായിരുന്നു. പിന്നീട് ചന്ദ്രമതി അങ്ങോട്ടേക്ക് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം രേവതി മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ സച്ചി മുറിയിലുണ്ട്. സച്ചി ആ ഷർട്ടൊക്കെ എടുത്തിട്ട് നോക്കുവാണ് ഇങ്ങനെ. നോക്കി കഴിഞ്ഞിട്ട് ഡ്രസ്സ് ഇട്ട് നോക്കി, ആ കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണം. അല്ല, നിന്റെ അമ്മ സെലക്ട് ചെയ്തല്ലേ, അതെ നിന്റെ അമ്മയുടെ സെലക്ഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല കളറും നല്ലതാന്ന് പറയണേ, എനിക്ക് ചേരുന്ന പാകത്തിനുള്ള അളവിനൊക്കെ എടുത്തേക്കണം എന്നൊക്കെ പറയണം. രേവതി വെച്ച് ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കും. ഇഷ്ടപ്പെട്ടെന്ന് പറയണം. അതെ, നാളെ നമുക്ക് എന്റെ വീട്ടിലേക്ക് പോകണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ സച്ചി ചോദിച്ചു, നാളെ പോകാനോ? വേണ്ട, അതിന്റെയൊക്കെ ആവശ്യമുണ്ടോന്ന് ചോദിക്കും. അതെന്താ നാളെ പോയിട്ടുണ്ടെ ശരിയാകത്തില്ല, വേറൊന്നുമല്ല, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവിടെ അവനുണ്ടല്ലോ ശരത്ത്, എനിക്ക് അവന്റെ മുഖം കാണാൻ പറ്റില്ലെന്ന് പറയാ. എന്താ സച്ചിയേട്ടൻ ഇങ്ങനെയൊക്കെ പറയണേ? ശരത്തുണ്ടെന്ന് ഓർത്തോണ്ട് പോയാൽ എന്താ കുഴപ്പിരിക്കുന്നേ? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവൻ എന്റെ അനുജനല്ലേ, സച്ചേട്ടന്റെ അനുജനല്ലേ. അങ്ങനെയാണെങ്കിൽ അവൻ എന്തേലും ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ സച്ചേട്ടൻ അവനെ തിരുത്തണ്ടേ? ശരിക്കും എന്റെ അച്ഛന്റെ സ്ഥാനത്ത് തന്നെ ഇപ്പൊ സച്ചേട്ടനെ എല്ലാരും വീട്ടിലെല്ലാരും കാണുന്നേ. കാരണം ആ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന സച്ചേട്ടനല്ലേ. അപ്പം അവനൊരു തെറ്റ് ചെയ്താ സച്ചേട്ടൻ പൊറുക്കില്ലെന്നൊക്കെ ചോദിക്കണം. അതുകൊണ്ട് നാളെ വരാതിരിക്കരുത്. ആ എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ ഞാൻ തന്നെ എന്ന് അവർക്കും വിഷമമാവുന്ന കാര്യമെന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ആലോചിക്കട്ടെ, നമുക്ക് തീരുമാനിക്കാന്നൊക്കെ പറയണം. അങ്ങനെ രേവതി പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴത്തേനും ചന്ദ്രമതി ഒരു പമ്മി നിൽക്കുന്നുണ്ടായിരുന്നു. ചന്ദ്രമതി വിചാരിച്ചുകൊണ്ടിരുന്നേ താൻ ചീത്ത പറഞ്ഞ ഉടനെ അത് സച്ചിയുടെ കാതിലെത്തിക്കാനായിട്ട് ഓടി വന്നായിരിക്കുന്ന. രേവതിക്ക് കാര്യം മനസ്സിലായി. രേവതി എന്നിട്ട് ചന്ദ്രമതിയോട് പറഞ്ഞു, അതെ അമ്മ ഇങ്ങനെ ഒളിച്ചും പാത്തൊന്നും ഇവിടെ നിൽക്കണ്ട, ഞാൻ സച്ചിയേട്ടനോടൊന്നും പറയാൻ പോകുന്നില്ല. അല്ലെങ്കിലും ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തമ്മിലടിപ്പിക്കാനായിട്ട് എനിക്കൊട്ടും ആഗ്രഹമില്ല, അമ്മേനെ മോനെ തമ്മിലടിപ്പിക്കാനായിട്ട്. ഏഹ് അതുകൊണ്ട് എനിക്ക് ആഗ്രഹമില്ല, അമ്മയാ പേടിക്കുകയും വേണ്ട, ഞാൻ ആരോടൊന്നും പറയാനൊന്നും പോകുന്നൊന്നുമില്ല എന്ന് പറയണ. അതിനിങ്ങനെ ഒളിച്ചും പാത്തും വന്ന് നിൽക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ചന്ദ്രമതി അത്. ചന്ദ്രമതിയുടെ വിചാരം എന്താ, രേവതിയാണെങ്കിൽ സച്ചിയോട് പോയി ഇവിടെ നടന്നൊക്കെ പറയും, പിന്നീട് സച്ചി തന്നെ വന്ന് ചീത്ത പറയും. അപ്പൊ അതൊക്കെ ഓർത്തിട്ടാണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നതന്നെ. പക്ഷെ രേവതിക്ക് അങ്ങനെ ഒരു സ്വഭാവം ഇല്ലാത്തതുകൊണ്ട് രേവതി അതിനെക്കുറിച്ചൊന്നും പറയാനായിട്ട് പോയില്ല. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോൾ രേവതി കുളി കഴിഞ്ഞ് പൂജാമുറിയിലൊക്കെ കയറി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയം സച്ചി അങ്ങോട്ടേക്ക് വന്നു. സച്ചി വന്നിങ്ങനെ രേവതിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ രേവതി കണ്ണു തുറന്നിട്ട് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് സച്ചിയുടെ അടുത്തേക്ക് വന്ന് സച്ചിനെ വിളിക്കുകയാണ്. ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. സച്ചി വന്നു കഴിഞ്ഞപ്പത്തിനും ആ നെറ്റിയിലേക്ക് കുറച്ച് കുങ്കുമമൊക്കെ തേച്ച് വെക്കുകയാണ്. കുങ്കുമല്ല, ചന്ദനമൊക്കെ തേച്ച് വെക്കുകയാണ്.
പിന്നീട് രേവതിയോട് സച്ചി ചോദിച്ചു, എന്താ കാര്യമായിട്ട് പ്രാർത്ഥനയായിരുന്നല്ലോ, അതോ നമുക്ക് രണ്ടുപേർക്കും നല്ലത് പറഞ്ഞെന്നൊക്കെ പറഞ്ഞാ ഒരു വർഷം കഴിഞ്ഞില്ലേ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകാൻ തുടങ്ങിയിട്ട്, ഇനി ഇങ്ങനെ കുറെ കാലം നമുക്ക് രണ്ടുപേർക്കും ജീവിക്കാൻ പറ്റണേ എന്നൊക്കെയാ പ്രാർത്ഥിച്ചെന്ന് പറയണം. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഓ അങ്ങനെയൊക്കെയാണോ, പിന്നല്ലാതെ എന്നൊക്കെ പറയണം. ഈ സമയത്ത് സച്ചി പറഞ്ഞു, അതെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ നിൽക്കും. ആ അതിപ്പോഴാണ് മനസ്സിലാക്കുന്നേ, ഒരു കാര്യമുണ്ട്, അച്ഛനും അമ്മേനും കൂടെ വിളിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ രേ രേവതി അവിടെ നിർത്തിയിട്ട് സച്ചി പോയി രവീന്ദ്രനും ചന്ദ്രമതിയെ വിളിക്കുകയാണ്. രണ്ടുപേരും കൂടെ ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ വന്നു. രണ്ടുപേരും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് സച്ചി പറഞ്ഞു, അതെ രണ്ടുപേരും അനുഗ്രഹിക്കണമെന്ന് പറയണം. ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറി ആണല്ലോ. അങ്ങനെ അനുഗ്രഹം മേടിച്ചു കഴിഞ്ഞിട്ട് സച്ചി എന്ത് ചെയ്യാണ്, രേവതിക്ക് വേണ്ടിയിട്ട് ആ ഗിഫ്റ്റ് എടുത്ത് കൊടുക്കാനായിട്ട് തുടങ്ങുവാണ്. ഒരു ജുവലറി ബോക്സ് എടുത്തു. അതിനകത്തുനിന്നൊരു ഗിഫ്റ്റ് എടുക്കാൻ തുടങ്ങുമ്പോഴത്തേനാണ് കലാവതി മുത്തശ്ശി വരുന്നത്. കലാവതി മുത്തശ്ശിയെ കണ്ടു കഴിഞ്ഞപ്പോൾ സച്ചിക്ക് ഭയങ്കര സന്തോഷം. അച്ചമ്മയെന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി ആ എടുക്കാൻ വന്ന ആ ഒരു സമ്മാനം പോക്കറ്റിലിട്ടിട്ട് ഓടിപ്പോയി കലാവതി മുത്തശ്ശിനെ എടുത്തിട്ട് വട്ടം കറക്കണം. മുത്തശ്ശി താഴെ നിർത്തടാ താഴെ നിർത്തടാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും സച്ചി ഒട്ട് കേൾക്കുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. അങ്ങനെ ഒരു ഗോൾഡൻ സർപ്രൈസ് തന്നെയാണ് നമ്മുടെ സച്ചിക്ക് രേവതിക്ക് വേണ്ടി കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.